കഴിഞ്ഞ മെയ് മാസം ഇൻസ്റ്റഗ്രാമിലൂടെയാണ് അപ്രതീക്ഷിതമായി ഇന്ത്യൻ ക്രിക്കറ്റ് ഇതിഹാസം വിരാട് കോഹ്‌ലി ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കുന്ന തീരുമാനമറിയിച്ചത്. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ വിരമിച്ച് അഞ്ചു ദിവസത്തിന് ശേഷം കോഹ്ലിയും വിരമിച്ചത് വലിയ ചർച്ചയായി. കോഹ്ലിയെ ഇതിന് പ്രേരിപ്പിച്ചത് head coach Gautam Gambhir, selection committee chairman Ajit Agarkar, B C C I പ്രതിനിധികൾ എന്നിവരുടെ പിന്തുണ നഷ്ടപ്പെട്ടതാണെന്നും അഭ്യൂഹങ്ങൾ പരന്നു. ഇംഗ്ലണ്ട് പര്യടനത്തിനുള്ള ഇന്ത്യൻ ടെസ്റ്റ് ടീമിനെ പ്രഖ്യാപിക്കാൻ B C C I selection committee ഒരുങ്ങുന്നതിനിടെയായിരുന്നു വിരമിക്കൽ. തീരുമാനത്തിന് പിന്നിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണമുണ്ടെന്ന് കോഹ്ലി ഇതുവരെ പറഞ്ഞിരുന്നില്ല. ആരെയും പഴിക്കാനും മുതിർന്നില്ല. എന്തിനു വിരമിച്ചു എന്ന് വിശദീകരിച്ചതുമില്ല. ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിട പറയാനുള്ള തീരുമാനത്തിന് പിന്നിലെ കാരണം കോഹ്ലി ഒടുവിൽ തമാശ രീതിയിൽ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. റെഡ് ബോൾ ഫോർമാറ്റിൽ നിന്ന് വേർപിരിയേണ്ട സമയമായെന്ന് തോന്നിയതിനാലാണ് തീരുമാനമെടുത്തതെന്നാണ് കോഹ്ലി വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ട് ദിവസം മുമ്പ് തന്റെ താടിക്ക് നിറം നൽകിയിരുന്നുവെന്നും നാല് ദിവസം കൂടുമ്പോൾ നിങ്ങൾ താടിക്ക് നിറം നൽകുമ്പോൾ ഇതാണ് അതിനുള്ള സമയമെന്ന് മനസ്സിലാക്കുമെന്നുമാണ് കോഹ്ലി പറയുന്നത്. പ്രായം കൂടി വരുന്നു എന്ന കാര്യം ഉദ്ദേശിച്ചാണ് കോഹ്ലി ഇത് പറഞ്ഞതെന്ന് ആരാധകർ വായിച്ചെടുക്കുന്നുണ്ട്. ലണ്ടനിൽ മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം യുവരാജ് സിംഗ് ആതിഥേയത്വം വഹിച്ച ഒരു ഫണ്ട് ശേഖരണ പരിപാടിയിലായിരുന്നു കോഹ്ലിയുടെ വാക്കുകൾ. നിലവിൽ ഇന്ത്യൻ ടീം ഉൾപ്പെടെയുള്ള ക്രിക്കറ്റ് ഉന്നതർ ചടങ്ങിൽ സംബന്ധിച്ചിരുന്നു. താടിയുടെ നിറത്തെക്കുറിച്ച് പരാമർശിച്ച അദ്ദേഹം റെഡ് ബോൾ ഫോർമാറ്റിൽ നിന്ന് വേർപിരിയേണ്ട സമയമാണിതെന്ന സൂചന നൽകുകയായിരുന്നു. കഴിഞ്ഞ മെയ് പന്ത്രണ്ടിന് നീണ്ട ഇൻസ്റ്റാഗ്രാം സന്ദേശത്തിലൂടെയാണ് കോഹ്ലി ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചത്. കരിയറിലുടനീളം വലിയ നേട്ടങ്ങൾ കൊയ്ത ഫോർമാറ്റിനോട് വിട പറയുന്നത് പ്രയാസകരമാണെങ്കിലും അതിനുള്ള ശരിയായ സമയമാണിതെന്ന ആമുഖത്തോടെയായിരുന്നു കുറിപ്പ്. എനിക്കുണ്ടായിരുന്നതെല്ലാം ഞാൻ അതിന് നൽകിയിട്ടുണ്ട്. എനിക്ക് പ്രതീക്ഷിക്കാനാവുന്നതിലും കൂടുതൽ അതെനിക്ക് തിരികെ നൽകി. ക്രിക്കറ്റിനും കളിക്കളത്തിൽ പങ്കിട്ട ആളുകൾക്കും ഈ യാത്രയിൽ കൂടെ നിന്നവർക്കും പ്രചോദനം നൽകിയവർക്കും നന്ദി. എന്റെ ടെസ്റ്റ് കരിയറിലേക്ക് ഞാൻ എപ്പോഴും പുഞ്ചിരിയോടെ തന്നെ തിരിഞ്ഞു നോക്കും. ഇങ്ങനെയാണ് കോഹ്ലി എഴുതിയത്. നൂറ്റി ഇരുപത്തിമൂന്ന് ടെസ്റ്റ് മത്സരങ്ങളിൽ ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത് റൺസ് നേടിയാണ് കോഹ്ലി വിരമിച്ചത്. ഇരുന്നൂറ്റി പത്ത് ഇന്നിംഗ്സുകളിൽ നാൽപ്പത്തി ആറ് പോയിന്റ് എട്ട് അഞ്ച് എന്ന ശ്രദ്ധേയമായ ശരാശരിയിലും അൻപത്തിയഞ്ച് പോയിന്റ് അഞ്ച് എട്ട് എന്ന സ്ട്രൈക്ക് റേറ്റിലുമാണ് ഇത്രയും റൺസ് നേടിയത്. ഒരു ഇന്നിംഗ്സിൽ ഇരുന്നൂറ്റി അൻപത്തിനാല് റൺസ് നേടിയ അദ്ദേഹം മുപ്പത് സെഞ്ചുറിയും മുപ്പത്തിയൊന്ന് അർദ്ധ സെഞ്ചുറിയും ഏഴ് ഇരട്ട സെഞ്ചുറിയും നേടിയിട്ടുണ്ട്. ഓസ്ട്രേലിയയിൽ ടെസ്റ്റ് പരമ്പര ജയിച്ച ആദ്യ ഇന്ത്യൻ ക്യാപ്റ്റനായ കോഹ്ലി ഇന്ത്യയുടെ അന്താരാഷ്ട്ര വിജയങ്ങളിൽ നിർണായക പങ്കുവഹിച്ചിരുന്നു. ഇതിനിടെ ടെന്നീസ് ഇതിഹാസം നൊവാക് ജോക്കോവിച്ചിന്റെ വിംബിൾഡൺ പോരാട്ടം കാണാൻ കോഹ്ലി അനുഷ്ക ശർമ്മയ്ക്കൊപ്പം സെന്റർ കോർട്ടിലെത്തിയതും വാർത്താശ്രദ്ധ നേടിയിരുന്നു. പ്രീ ക്വാർട്ടർ ഫൈനൽ മാച്ച് കാണാനാണ് കോഹ്ലി എത്തിയത്. മത്സരം അവസാനിച്ചതിന് തൊട്ടു പിന്നാലെ കോഹ്ലി ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയായി ചിത്രം പോസ്റ്റ് ചെയ്തിരുന്നു. ജൂലൈ ഏഴ് തിങ്കളാഴ്ചയായിരുന്നു മത്സരം. ഇൻസ്റ്റാഗ്രാമിലെ സന്ദേശങ്ങളിലൂടെ കഴിഞ്ഞ വർഷം മുതൽ കോഹ്ലിയും ജോക്കോവിച്ചും തമ്മിൽ സൗഹൃദമുണ്ട്.
കോഹ്ലിയുടെ അൻപതാം ഏകദിന സെഞ്ചുറിക്കും ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നുള്ള വിരമിക്കലിനും ശേഷം കോഹ്ലിയുടെ ഇൻസ്റ്റാഗ്രാമിൽ ജോക്കോവിച്ച് ഒരു പ്രത്യേക പോസ്റ്റ് പങ്കിട്ടതും ശ്രദ്ധ നേടിയിരുന്നു.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.